ഏവർക്കും സ്വാഗതം, നമസ്കാരം. ഇന്ന് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 30 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ചില ലളിതമായ ചിന്തകൾ ഏവരുമായി പങ്കിടുവാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഭാഗം നമുക്ക് സുപരിചിതമാണ്. ധനികനായ ഒരു യുവാവ് യേശുവിനെ സമീപിച്ചിട്ട് നിത്യരാജ്യം അവകാശമാക്കുവാൻ താൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന സംഭവം, അതിന് ആ സാഹചര്യത്തെ യേശു എപ്രകാരം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ആ ഭാഗത്തിൻ്റെ വിഷയം അല്ലെങ്കിൽ ഉള്ളടക്കം എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഈ ഒരു സംഭവത്തെപ്പറ്റി വിശദമായി അതിൻ്റെ എല്ലാ അംശങ്ങളെയും പരാമർശിച്ച് ഒരു ധ്യാനം ആവിഷ്കരിക്കുക ഈ വീഡിയോയുടെ ലക്ഷ്യമല്ല. ഞാൻ ഈ സംഭവത്തെ ഇതിനു മുൻപ് അനേക വീഡിയോകളിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആശയങ്ങളെ ആവർത്തിക്കുകയും എൻ്റെ ലക്ഷ്യമല്ല. കാരണം യേശുവിൻ്റെ പഠിപ്പീരുകളെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ അന്വേഷണത്തിൽ ആവർത്തന വിരസത ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇത് അനന്തമായൊരു സാഗരമാണ്. ഇതിൻ്റെ ഒരു കോണിൽ സ്പർശിക്കാൻ മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ ശ്രദ്ധയിൽ പെടുവാൻ അർഹതയുള്ള ഒരു ആത്മീയമായ തിരിച്ചറിവാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു യുവാവ് യേശുവിനെ സമീപിക്കുമ്പോൾ അവൻ്റെ അവസ്ഥ എന്ത് എന്ന് അവന് മനസ്സിലാകുന്നതിനേക്കാൾ വ്യക്തമായും വസ്തുനിഷ്ഠമായും യേശു മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ ഹൃദയഭാഗം. പലപ്പോഴും മനുഷ്യൻ്റെ അവസ്ഥയുടെ ഒരു പ്രത്യേകത അതെന്താകുന്നു എന്ന് അറിയുവാനുള്ള കഴിവ് അവന് തന്നെ പരിമിതമാണ് എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ പ്രയാസമില്ല. രോഗം വരുമ്പോൾ രോഗിയല്ല തൻ്റെ രോഗം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്, അവനെ ചികിത്സിക്കുന്ന വൈദ്യനാണ്, ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് നല്ല പരിശീലനമുണ്ടെങ്കിൽ, വ്യാജ ഡോക്ടറുകളുടെ കാര്യമല്ല ഞാനീ പറയുന്നത്, ശാസ്ത്രീയമായ പരിശീലനം പ്രാപിച്ചിട്ടുള്ള രോഗികളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ള ആ ഒരു അനുഭവത്തിൽ വളർന്നു വന്നിട്ടുള്ള വിവേചന ചുമതല ബുദ്ധിയുള്ള ആളുകളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാൻ വയ്യാത്ത നമ്മെപ്പറ്റിയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തക്കതായ പരിശീലനമുണ്ടെങ്കിൽ. അത് ഭൗതികമായ ഒരു യാഥാർത്ഥ്യമെങ്കിൽ നമ്മെപ്പറ്റിയുള്ള ആത്മീയമായ സത്യങ്ങൾ, അവസ്ഥകൾ അതിൻ്റെ സത്യത്തിൽ മനസ്സിലാക്കുവാൻ സത്യത്തിൻ്റെ വ്യക്തിത്വമുള്ള ക്രിസ്തുവിന് കഴിഞ്ഞു എന്നതിൽ അല്പം പോലും അതിശയോക്തിയില്ല എന്നത് ആമുഖമായി വളരെ ഹ്രസ്വമായൊന്ന് പരാമർശിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്, വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഈ യുവാവിൻ്റെ അവസ്ഥ എന്ത് എന്ന് യേശുവിന് മനസ്സിലായി. അത് മനസ്സിലായത് എന്താണ് എന്നെനിക്ക് മനസ്സിലായത് അല്പം ലളിതമായി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വർത്തമാന ജീവിതം, പ്രസൻറ്റ് ലൈഫ്, അത് സുരക്ഷിതമാണ്. കാരണം അവൻ ധനികനാണ്. അവന് ഭൗതികമായൊരു മുട്ടും ഇല്ലാതെ സുഭിക്ഷമായി സുരക്ഷിതമായി കഴിയുന്നു. എന്നാൽ അവന് മറ്റൊരു പ്രശ്നമുണ്ട്. ഭാവിയെ പറ്റിയുള്ള അവൻ്റെ ജിജ്ഞാസ, അവൻ്റെ അങ്കലാപ്പ്, അവൻ്റെ ഭയം, അവൻ്റെ അസുരക്ഷിതാവസ്ഥ വളരെ കലശലാണ് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാകാവുന്നതാണ്. അല്ലെങ്കിൽ അവൻ യേശുവിനെ അന്വേഷിച്ച് പോകുകയില്ല. ഇന്നും എക്കാലത്തും യുവതി യുവാക്കന്മാർ ആരെയെങ്കിലും അന്വേഷിച്ച് പോകണമെങ്കിൽ അതിൻ്റെ പുറകിൽ കാര്യമായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കും എന്നത് നിശ്ചയമാണ്. അപ്പോൾ അങ്ങനെ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥയിലായിരുന്ന ഒരു യുവാവ് യേശുവിനെ സമീപിക്കുന്നു. അത് വളരെ ശ്രദ്ധേയം തന്നെയാണ്. അപ്പോൾ അവൻ്റെ പ്രശ്നം ഞാൻ സൂചിപ്പിച്ചതുപോലെ വർത്തമാന ജീവിതമല്ല, ഇനി ഭാവിയിൽ എന്തായിത്തീരും, ഭാവിയിൽ എന്തായിത്തീരും. ഇവിടെ ഭൗതികമായ സ്വത്തിൻ്റെ ഒരു സ്വഭാവം യേശു വളരെ പരോക്ഷമായി ചിത്രീകരിക്കുന്നുണ്ട്. അത് കൂടുതൽ പ്രത്യക്ഷമായി മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിൽ യേശു വിശദീകരിക്കുന്നുണ്ട്. ഭൗതികമായ സമ്പത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവൻ എപ്പോഴും ഭാവിയെപ്പറ്റി ചിന്താഭാരമുള്ളവനായിരിക്കും, ആകുലതയിൽ ആണ്ടുകിടക്കുന്നവനായിരിക്കും. നാളെപ്പറ്റി എന്ത് തിന്നും എന്തുടുക്കും എന്ന് നിങ്ങൾ ആകുലപ്പെടരുത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭൗതികമായ സ്വത്തിനെ അല്ലെങ്കിൽ ഉപാധികളെ ആശ്രയിച്ച് വസിക്കുന്നവരെല്ലാവരും നാളെപ്പറ്റിയുള്ള ആകുലതയുടെ ചുഴലിയിൽപ്പെട്ട് മാത്രമേ കഴിയുവാൻ സാധ്യതയുള്ളൂ എന്ന സാർവലൗകികമായ യാഥാർത്ഥ്യം, സാമാന്യ ബുദ്ധിയാണ് അവിടെ വളരെ ഹ്രസ്വമായി എത്ര മനോഹരമായി യേശു അവതരിപ്പിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം വർത്തമാന ജീവിതം പ്രശ്നമല്ല, ഭാവി ഒരു പ്രശ്നമാണ്. ഈ ഭാവിയിൽ തനിക്ക് എന്തായിത്തീരാൻ പോകും? അതിൻ്റെ ഭാവിക്ക് തന്നെ രണ്ട് ഘടകങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഞാൻ എത്ര നാൾ ഭൂമിയിൽ ജീവിക്കുന്നു, അത് ഭൗതികമായ ഭാവിയാണ്. എന്നാൽ അതിനുശേഷം അനന്തമായ എൻ്റെ അവസ്ഥ എന്താണ്? അത് അഭൗമമായ ഭാവിയാണ്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഭാവി നമുക്കുണ്ട്, ഭൗതികമായ ഭാവി, അഭൗമമായ ഭാവി. ഇത് രണ്ടും എപ്പോഴും ജിജ്ഞാസയ്ക്ക് ഇടം നൽകുന്നതാണ്. ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ ആകുലത ഭൗതികമായ ഭാവിയെപ്പറ്റിയല്ല, അഭൗമമായ ഭാവിയെപ്പറ്റിയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ വിചിത്രമായ, വളരെ ശ്രദ്ധേയമായൊരു സത്യം, ഇത് പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ വളരെ വ്യക്തമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇവിടെ ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് അഭൗമമായ ഭാവിയെപ്പറ്റി അവന് വലിയ ആകുലത അനുഭവപ്പെടുന്നത്? അത് ഒരു അടിസ്ഥാന സത്യത്തെ ആസ്പദമാക്കിയായിട്ടാണ്. എന്താണ്? അതായത് ആ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ ഒരു സമ്പത്തിനോ ഒരു കഴിവിനോ ഒരു സ്വാധീനത്തിനോ ഒരു അധികാര കേന്ദ്രത്തിനോ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമില്ലാത്ത ഒരു മേഖലയാണ്. മനുഷ്യൻ്റെ അഭൗമമായ ഭാവിയെ സ്വാധീനിക്കുവാൻ, ഏതെങ്കിലും വിധത്തിൽ അതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കുവാൻ ഉള്ള കഴിവ് മനുഷ്യർക്കില്ല, മനുഷ്യനിർമ്മിതമായ ഒരു വ്യവസ്ഥിതിക്കുമില്ല, ഒരധികാര കേന്ദ്രത്തിനുമില്ല. എന്നിട്ടും പണക്കൊതി കൊണ്ട് കത്തോലിക്ക സഭ വിശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മനുഷ്യർ രക്ഷപ്പെടുവാൻ പോപ്പിൻ്റെ കയ്യൊപ്പുള്ള ഒരെഴുത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് പഠിപ്പിച്ച് ശതകോടികൾ കൊയ്തെടുത്ത നാറിയ കഥ നമുക്കറിയാം. അത് ഇപ്പോൾ നടക്കുന്നില്ല എന്നത് എന്നാൽ നമുക്ക് ആശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല എന്ന് അവനറിയാം. അപ്പോൾ അവൻ കത്തോലിക്കനല്ല എന്ന് നമുക്ക് അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഇത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇതിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താ? അവിടെ യേശു അവനോട് പറയുന്നത്, ഞാൻ അതുകൊണ്ട് സൂചിപ്പിച്ചിട്ട് ഈ ചിന്തയിലേക്ക് തിരിച്ചു വരാം. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക, അപ്പോൾ നിനക്ക് ജീവിക്കുവാൻ സാധിക്കും. അപ്പോൾ നീ ജീവൻ്റെ അവസ്ഥയിലേക്ക് പ്രവേശിക്കും. നിത്യജീവനം കൊണ്ട് മാറ്റിവെക്ക്, നീ ആദ്യം ജീവിക്കാൻ പഠിക്കുക എന്ന ഒരറിവാണ് യേശുവിന് കൊടുക്കുക. ഇവിടെ നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവനും അവനുൾപ്പെട്ടിരുന്ന കുടുംബവും അവൻ്റെ കുടുംബം ഉൾപ്പെട്ടിരിക്കുന്ന ഈ കുബേരന്മാരുടെ സംഘവും അവരെല്ലാവരും തന്നെ പൊതുവായി നിലനിർത്തുന്ന ഒരു സമീപനമുണ്ട്, ഒരു നിലപാടുണ്ട്. എന്താണ്? എൻ്റെ ഭാവിയുടെ യജമാനൻ ഞാനാണ്, കാരണം ഇഷ്ടം പോലെ സ്വത്ത് ഞാൻ ചരതിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ധനികനായ വിഡ്ഢിയുടെ കഥ, the rich fool. അവൻ്റെ നിലം നല്ല വിളവ് നൽകിയപ്പോൾ അവൻ ആ ധാന്യമെല്ലാം കൂട്ടിവെച്ചിട്ട് പറഞ്ഞു, തലമുറകൾക്ക് സുഖമായി ജീവിക്കാനുള്ള വക ഞാൻ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. എൻ്റെ ഭാവി ഇതാ സുരക്ഷിതമായിരിക്കുന്നു. എങ്ങനെ? എൻ്റെ കയ്യിലുള്ള സ്വത്ത് കൊണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്വത്ത്, വർത്തമാനകാലത്ത് ഞാൻ ആർജിച്ചിരിക്കുന്ന സ്വത്ത് കൊണ്ട് എൻ്റെ ഭാവി ഞാൻ നിയന്ത്രിച്ചു കൊള്ളാം, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കൊള്ളാം എന്ന ഈ കാഴ്ചപ്പാട് ഈ ധനശേഷിയുള്ള ആളുകളുടെ എല്ലാവരുടെയും മനസ്സിലും അവരുടെ സംസ്കാരത്തിലും ജീവിത ദർശനത്തിലുമുണ്ട്. അതിനെ പരാമർശിച്ചിട്ടാണ് യേശു പറയുന്നത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് ഒട്ടകം സൂചിക്കുഴിയിൽ കൂടെ കടക്കുന്നതിനേക്കാൾ പ്രയാസമുള്ളതാണ് എന്ന് പറയുന്നു. ഇതിൻ്റെ അർത്ഥം അവിടെയാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ യേശു പറയുന്നത് രണ്ട് തരത്തിലുള്ള സമീപനം നമുക്ക് സാധ്യമാണ്. ഭാവിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് തരത്തിലുള്ള ഭാവികൾ സാധ്യമാണ്. നമുക്കൊരു ഭാവിയല്ല, രണ്ട് ഭാവികൾ എന്നതിനേക്കാൾ പ്രധാനമായി ഈ രണ്ട് ഭാവികളിൽ ഏത് നാം തിരഞ്ഞെടുക്കണം എന്നതാണ് ആത്മീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ചുമതല എന്നതാണ് യേശു ഇവിടെ അറിയിക്കുന്നത്, വെളിപ്പെടുത്തുന്നത്. എന്താണ് ഈ രണ്ട് ഭാവികൾ? ഒന്ന്, മനുഷ്യൻ അവനവൻ്റെ കഴിവും നേട്ടവും സമ്പത്തും കൊണ്ട് സുരക്ഷിതമാക്കി വച്ചിരിക്കുന്ന ഒരു ഭാവി. എൻ്റെ ഭാവി എന്താണ് എന്ന് നിയന്ത്രിക്കുന്നത് ഞാനാണ്. അത് നിയന്ത്രിക്കാനുള്ള എല്ലാ കഴിവും ഞാൻ ആർജിച്ചിരിക്കുന്നു. അതിനാവശ്യമായ എല്ലാ സാമഗ്രികളും ഇതാ എൻ്റെ അധികാരപരിധിയിൽ നിൽക്കുന്നു. ഭാവിയെപ്പറ്റി എനിക്ക് ആകുലപ്പെടേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ഭാവിയെ സമർത്ഥമായി നിയന്ത്രിക്കാനുള്ള എല്ലാ സാമഗ്രികളും കഴിവുകളും സാഹചര്യങ്ങളും എൻ്റെ ചൊൽപ്പടിയിൽ നിൽപ്പുണ്ട്. അത് ഞാൻ എൻ്റെ ഭാവിയെ തീരുമാനിക്കും. ഞാൻ എൻ്റെ ഭാവിയുടെ ദൈവമാണ്. ഇത് ഒരു സമീപനം തന്നെയാണ്. നാം ഈ ഒരു വിധത്തിൽ ഇതിനെ അവതരിപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ മനസ്സിലിരിക്കുന്ന സങ്കല്പം അങ്ങനെയാണ്. കുറച്ചൊക്കെ പണവും പ്രതാപമൊക്കെ ആളുകൾ അങ്ങനെ മാത്രമേ കാണുകയുള്ളൂ. പിന്നെ അവരിൽ അവശേഷിക്കുന്ന ഏക ഒരു ചിന്ത മരണാനന്തരം എന്ത് സംഭവിക്കും എന്നത് മാത്രമാണ്. അപ്പോൾ സ്വന്തം കഴിവ് കൊണ്ട്, സമ്പത്ത് കൊണ്ട്, സ്വാധീനം കൊണ്ട്, സുരക്ഷിതത്വം കൊണ്ട് ഭാവിയുടെ രാജാവായി സ്വയം അവതരിപ്പിക്കുന്ന ആളുകൾ അവരും അനുഭവിക്കുന്ന ഒരാകുലതയുണ്ട്, ഒരു അസുരക്ഷിതാവസ്ഥയുണ്ട്. അതെന്താണ്? അഭൗമമായ ഭാവിയെപ്പറ്റി, മരണാനന്തര സാധ്യതകളെപ്പറ്റി. അപ്പോൾ അവർ മനസ്സിലാക്കാതെ മനസ്സിലാക്കുന്നൊരു യാഥാർത്ഥ്യം, മനസ്സിലാക്കാതെ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? എൻ്റെ നിയന്ത്രണത്തിൽപ്പെടാതെ എനിക്ക് എത്ര സ്വത്തുണ്ടായാലും സ്വാധീനമുണ്ടായാലും കഴിവുണ്ടായാലും എൻ്റെ സാധ്യതകൾ എൻ്റെ അധികാരത്തിൽ, എൻ്റെ നിയന്ത്രണത്തിൽ ഒതുങ്ങി നിൽക്കാത്ത വലിയ ഒരു സാധ്യതയുണ്ട്. അതാണ് അഭൗമമായ ഭാവി. അതിൽ കർത്തൃത്വം നിർവഹിക്കുന്നത് ദൈവം മാത്രമാണ്. അത് ദൈവത്തിൻ്റെ അധികാരപരിധിയിൽ മാത്രം ഉൾപ്പെട്ടിരിക്കുന്നു. വ്യക്തമായി മനസ്സിലാക്കുക, രണ്ട് ഭാവികൾ. എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ തന്നെ നിയന്ത്രിച്ച് ശരിയാക്കി വെക്കാം എന്ന് നിശ്ചയിക്കുന്ന ആ ഭാവി, എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു ഭാവി, ആ ഭാവിയെ നിയന്ത്രിക്കുന്നത് എൻ്റെ സ്വത്തോ കഴിവോ സ്വാധീനമോ അല്ല, എൻ്റെ മേൽ ദൈവത്തിൻ്റെ അധികാരവും എന്നെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷകളുമാണ്. ഇവിടെ യേശു ചെയ്യുന്നത് എന്താണ്? സാധാരണ മതത്തിൻ്റെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ ഈ രണ്ട് ഭാവികളെയും മുറിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി വച്ചിരിക്കുകയാണ്. അതായത് എൻ്റെ ഭൗതികമായ ഭാവിയും എൻ്റെ അഭൗമമായ ഭാവിയും രണ്ടും വ്യത്യസ്തമായ കമ്പാർട്ട്മെൻറ്റാണ്. അതുകൊണ്ട് എൻ്റെ അഭൗമമായ ഭാവിയുടെ യോഗ്യത നിശ്ചയിക്കത്തക്കവണ്ണം ഇപ്പോഴെനിക്ക് പ്രവർത്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ചുമതലയില്ല. ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ സമ്പാദിച്ചിട്ടുള്ള സ്വത്തിൻ്റെ ഒരംശം ദൈവത്തിൻ്റെ വേലയ്ക്ക് എന്ന് പറഞ്ഞ് പുരോഹിതരെ ഏൽപ്പിക്കുക. മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ അഭൗമമായ ഭാവി സുരക്ഷിതമാക്കാമെന്ന തികച്ചും അന്ധവിശ്വാസ ജടിലമായ merely purely superstitious, horribly superstitious idea. ഇത് യേശുവിൻ്റെ പഠിപ്പീരുകളുടെ ഒരു പര്യമ്പരത്തും വരുന്നതല്ല. ഇത് പുരോഹിതവർഗം അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ ആധിപത്യം ജനങ്ങളുടെ മേൽ ഉറപ്പിക്കുന്നതിനും കണ്ടുപിടിച്ച പച്ചക്കള്ളമാണ്. യേശുവിൻ്റെ ദർശനം എന്താണ്? നിങ്ങൾക്ക് നിത്യതയിൽ അവകാശമുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഇഹലോകവാസത്തിൽ നിങ്ങളുടെ വർത്തമാന ജീവിതത്തിൻ്റെയും ഭാവി ജീവിതത്തിൻ്റെയും ഭൂതകാലത്തിൻ്റെയും പരമാധികാര ദൈവം തന്നെയാണെന്നും അത് അധരം കൊണ്ട് പറയുക മാത്രമല്ല, അത് പ്രവൃത്തിയിൽ കൂടെ തെളിയിക്കണം എന്നുള്ളതുമാണ്. അതായത് ദൈവത്തിൻ്റെ ആധിപത്യം അധികാരം നിൻ്റെ മേൽ നിന്ന് സ്വീകരിക്കുന്നു എന്നതിൻ്റെ തെളിവെന്താണ്? ഭൗതികമായ വസ്തുനിഷ്ഠമായ തെളിവെന്താണ്? ഞാൻ എൻ്റെ ഭാവിയെ നിയന്ത്രിക്കത്തക്കവണ്ണം അതിനടിസ്ഥാനമായി കൂട്ടിവച്ചിരിക്കുന്ന എൻ്റെ സ്വത്ത് അത് ഞാൻ ഉപേക്ഷിച്ചിട്ട് എൻ്റെ ജീവിതത്തെ നിരുപാധികമായ ദൈവത്തിൻ്റെ അധികാരത്തിലേക്ക് പരമേൽപ്പിക്കുന്നു എന്നത് മാത്രമാണ് ഈ സാഹചര്യത്തിൽ വിശ്വസനീയമായ തെളിവ്. അല്ല, ദൈവത്തിലും വിശ്വസിക്കാം മാമോനിലും വിശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിത്യജീവൻ വരുമ്പോൾ ഞാൻ മാമോനെ ഉപേക്ഷിച്ച് ദൈവത്തിൽ പിടിച്ചാരി നിൽക്കാം എന്ന് പറയുന്നത് വെറും കപടഭക്തിയാണ്. ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഇത് നിൻ്റെ വിശ്വാസം, നിൻ്റെ വിടുതലിന് തടങ്ങായിട്ട് മാത്രം, അപകടമായിട്ട് മാത്രം നിൽക്കാൻ സഹായിക്കുന്നതാണ് എന്ന തിരിച്ചറിവാണ് യേശു ഇവിടെ നൽകുന്നത്. ഇവിടെ ഒരു വലിയ തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് ഞാൻ ഒന്ന് തിരുത്തത്തക്കവണ്ണം ഒരു ചിന്ത പങ്കിട്ടുകൊള്ളട്ടെ. പലരെയും പേടിപ്പെടുത്തുന്ന ഒരു ചിന്ത, ഭൗതികമായ സ്വത്ത് മുഴുവനും ഉപേക്ഷിച്ച് നമ്മൾ ഭിക്ഷാന്തേഹികളായെങ്കിൽ മാത്രമേ ദൈവത്തെ അനുഗമിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സൂചന ഈ സംഭവത്തിലില്ല. ഇവിടെ യേശു പറയുന്നത് നീ പോയി നിൻ്റെ സ്വത്ത് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നിന്നെ സംബന്ധിച്ചിടത്തോളം നീ നിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനായിട്ട് കരുതി വച്ചിരിക്കുന്നത് സ്വത്ത് മാത്രമാണ്. നിൻ്റെ ഇഹലോക ഭാവി, നീ ഇപ്പോൾ യുവാവാണ്, നിൻ്റെ മുൻപിൽ പല ദശകങ്ങളുടെ ജീവിതം ഇങ്ങനെ നിൽപ്പുണ്ട്. ആ വരുന്ന കാലങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാനായി നീ സ്വീകരിച്ചിരിക്കുന്ന ഏകമർമ്മം മാമോൻ്റെ ഔദാര്യമാണ്. അതിനെ ആശ്രയിച്ചിരിക്കുന്നിടത്തോളം കാലം വരുവാനുള്ള ലോകത്തിലെ നിൻ്റെ അഭൗമമായ ഭാവിക്ക് വേണ്ടതുപോലെയുള്ള കരുതൽ നിർവഹിപ്പാൻ നിനക്കൊരിക്കലും കഴിയുകയില്ല. വരാനുള്ള ലോകത്തിലെ നിൻ്റെ അവസ്ഥ മെച്ചപ്പെടുന്നതിന് വേണ്ടിയുള്ള നിക്ഷേപം നീ നടത്തേണ്ടത് ഇപ്പോഴാണ്, ഈ അവസ്ഥയിലാണ്, ഈ നിമിഷം തൊട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഇന്നാണ്, ഈ നിമിഷമാണ് സുപ്രസാദ ദിവസം. Today is the day of salvation. നാളെയല്ല മറ്റന്നാളല്ല എന്ന് പറയാൻ കാര്യം. എന്നാൽ ഇങ്ങനെയുള്ളൊരു വ്യക്തത പ്രാപിപ്പാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മളാകപ്പാടെ മനസ്സിലാക്കിയിരിക്കുന്നത് ദൈവത്തിൻ്റെ വേലയെന്നും പറഞ്ഞ് കുറച്ച് പൈസ ആരെങ്കിലും ഏൽപ്പിച്ചാൽ നിത്യത പ്രാപിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ധാരണ, അങ്ങനെ ഒരു പഠിപ്പീര്, അങ്ങനെ ഒരു അന്ധവിശ്വാസം യേശു പരത്തിയിട്ടേ ഇല്ല. യേശുവിൻ്റെ പഠിപ്പീരുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വ്യക്തിത്വം എപ്രകാരം രൂപീകരിക്കപ്പെടണം, നിങ്ങൾ എപ്രകാരം ദൈവത്തെ നിരുപാധികമായി അനുസരിക്കണം, അത് അഭൗമമായ ജീവിതത്തിന് ഭാവിയെപ്പറ്റി മാത്രമല്ല, ഭൗമമായ ഭാവിയെ സംബന്ധിച്ചും ദൈവത്തിൻ്റെ അധികാരം നിങ്ങൾ സ്വീകരിക്കണം, ദൈവത്തെ അനുസരിക്കണം. അതിനേക്കാൾ ഉപരിയായി ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ ദൈവം എന്നെ എന്തുകൊണ്ടാണ്, ഏതുദ്ദേശത്തിലാണ് ആക്കി വച്ചിരിക്കുന്നത്, എന്നെപ്പറ്റിയുള്ള ദൈവികമായ പ്രത്യാശ അല്ലെങ്കിൽ ലക്ഷ്യം, ഉദ്ദേശം എന്താണ്, അത് ഞാൻ നിർവഹിക്കുന്നുണ്ടോ, അതിൽ കൂടെ മാത്രമേ ഞാൻ ദൈവത്തിന് എന്നിലുള്ള അധികാരം ഞാൻ സ്വീകരിക്കുന്നുവെന്ന് ആത്മാവിലും സത്യത്തിലും തെളിയിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അധരം കൊണ്ട് പറഞ്ഞത് കൊണ്ടൊന്നുമായില്ല. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിൻ്റെ അധികാരം ഏത് പരിധി വരെ നാം സ്വീകരിക്കുന്നു എന്നതിനെപ്പറ്റി നമുക്ക് ഒരു ചിന്തയും ചുമതലയും ഉണ്ടാകണം. അതില്ലാത്തത് കൊണ്ടാണ് കുറച്ചൊക്കെ പ്രായമായി വരുമ്പോൾ ഇങ്ങനെ അനേകം ആളുകൾ ഈ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പ്രായമായി വരുമ്പോൾ ഞാൻ സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ, ഞാൻ നിത്യത അവകാശപ്പെടുമോ ഇല്ലയോ, വളരെ ഭക്തിയോടുകൂടെ ജീവിച്ച ആളുകൾ, മതം നിഷ്കർഷിക്കുന്ന എല്ലാ മുറകളും തെറ്റാതെ ആചരിച്ചവർ, എല്ലാ ഞായറാഴ്ചയും ആരാധനയിൽ പങ്കെടുത്തവർ, ഉപവസിച്ച് പ്രാർത്ഥിച്ചവർ, ക്രൂശിനെ ധ്യാനിച്ചവർ, ധ്യാനഗുരുക്കന്മാരുടെ വാല് പിടിച്ച് നടന്നവർ ഒരു 65-70 വയസ്സായി കഴിയുമ്പോൾ ചോദിക്കുന്നത്, ഞങ്ങൾ സ്വർഗത്തിൽ പോകുമോ, ഞങ്ങൾ നിത്യതയെ അവകാശപ്പെടും. അങ്കലാപ്പാണ്. ആ അങ്കലാപ്പില്ലാത്ത ഒരൊറ്റ വ്യക്തിയെ ഞാൻ ഈ കാലങ്ങളിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം എന്താണ്? യേശു ഈ യുവാവിനോട് പറഞ്ഞു കൊടുത്ത മർമ്മമാണ്. ദൈവത്തിന് നമ്മുടെ മേലുള്ള അവകാശവും അധികാരവും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുവദിക്കുന്നുണ്ടോ, സമ്മതിക്കുന്നുണ്ടോ, തിരിച്ചറിയുന്നുണ്ടോ? നമ്മുടെ ഭാവി, ഇഹലോകത്തിലെ ഭാവി നിശ്ചയിക്കേണ്ടത് ദൈവമാണ് എന്ന് നാം വിശ്വസിക്കുന്നുണ്ടോ? അതോ മാമോനാണെന്നാണോ നാം വിശ്വസിക്കുന്നത്? നാം നമ്മുടെ ഭാവി ഭാവസുരമാക്കുവാൻ പലതും ചെയ്യുന്നുണ്ട്. അതിൽ ദൈവികമായ കണികകൾ എന്താണ് എന്ന് ചിന്തിക്കേണ്ട ആവശ്യം നമുക്കില്ലേ? അതൊന്നുമില്ലാതെ എനിക്ക് നിത്യതയിൽ ദൈവത്തിൻ്റെ മടിയിൽ കയറിയിരിക്കണം എന്ന് പറയുന്നത് വെറും ആത്മാർത്ഥതയില്ലാത്ത അന്ധവിശ്വാസം മാത്രമാണ് എന്ന ഒരു വലിയ തിരിച്ചറിവ്, വളരെ പ്രസക്തമായ തിരിച്ചറിവ്. പ്രത്യേകിച്ച് അല്പമൊക്കെ സാമ്പത്തിക സ്വാധീനവും നന്മയുമൊക്കെ അനുഭവിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. അപ്പോൾ എല്ലാവരും അവർക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് യേശുവിനെ അനുഗമിക്കണമെന്നല്ല പറഞ്ഞത്. നീ പോയി നിൻ്റെ എന്ന് പറയുമ്പോൾ എൻ്റെ സ്വത്തിൻ്റെ ശക്തി കൊണ്ട് എൻ്റെ ഭാവി ഞാൻ തന്നെ നിശ്ചയിച്ചു കൊള്ളാം, ഇഹലോകത്തിൽ എൻ്റെ ഭാവിയുടെ രാജാവ് ഞാൻ തന്നെയാണ്, ഇവിടെ ആരും കയറി വരണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ അവർ നിശ്ചയമായും അവർക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് യേശുവിനെ അനുഗമിച്ചാൽ മാത്രമേ നിത്യതയിൽ പ്രസക്തമായൊരു വ്യക്തിത്വം പ്രാപിപ്പാനും അതുകൊണ്ട് നിത്യതയിൽ പ്രവേശിപ്പാനുള്ള യോഗ്യത പ്രാപിപ്പാനും ഇടയാകുകയുള്ളൂ എന്നതാണ് ഈ പഠിപ്പീര്. അല്ലാതെ എല്ലാവരും തെണ്ടികളാകണമെന്നുള്ളതല്ല. പട്ടിണിയെയും ദാരിദ്ര്യത്തെയും കാവ്യവൽക്കരിക്കുന്നൊരു സമീപനം യേശുവിലില്ലായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം, അതിന് ഭൗതികമായ ഒരു പരിവേഷമുണ്ട്, യാതൊരു സംശയവുമില്ല. നീതിമാൻ്റെ സന്തതി അപ്പം ഇരക്കുന്നത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് വളരെ സത്യമാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ നീതിമാൻ്റെ സന്തതി അദാനിയും അംബാനിയുമാകും? ആകത്തില്ല. ആകരുതേ, ആകരുതേ, ആകരുതേ. കാരണം അതോടുകൂടെ തലമുറകൾ ശപിക്കപ്പെട്ടു, ഒരു രാഷ്ട്രം ശപിക്കപ്പെട്ടു. ഇന്ന് ഭാരതത്തിൽ പട്ടിണി കൂടാൻ കാര്യം അദാനി അംബാനികളാണ്. കാരണം അവർ ശതകോടീശ്വരന്മാരാകുമ്പോൾ പാവപ്പെട്ടവൻ്റെ അപ്പം കൂടെ മോഷ്ടിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെയുള്ളവർക്കാണ് അവർ അങ്ങനെ മോഷ്ടിക്കുമ്പോൾ നിയമപരമായിട്ടാണ് മോഷ്ടിക്കുന്നത്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ടോൾസ്റ്റോയ് പറഞ്ഞ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നു എന്ന് ഓർക്കുന്നുണ്ട്.
സ്വന്തം വേർപ്പിൻ്റെ മണമില്ലാത്ത അപ്പം തിന്നുന്നവൻ ആ അപ്പം വിശക്കുന്ന ആരുടെയോ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നവനാണെന്ന് പറയാൻ ചങ്കുറ്റം കാണിച്ച ടോൾസ്റ്റോയ്, റഷ്യയിലെ ധാർമ്മിക ചക്രവർത്തി അദ്ദേഹമാണ് എന്ന് യൂറോപ്പ് മുഴുവൻ കൊട്ടിഘോഷിച്ചു. അതിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ആ ഒരു കാഴ്ചപ്പാട്, ഒരു വ്യക്തത പ്രാപിക്കാൻ നമുക്കിടയാകണം. ഈ യുവാവ് വളരെ ദുഃഖത്തോടെ തിരിച്ചുപോയി, മടങ്ങിപ്പോയി. കാരണം അവനധികം സ്വത്തുണ്ടായിരുന്നു. വാസ്തവത്തിൽ അതല്ല പ്രശ്നം, ആ സ്വത്തിനെ മാത്രമാണ് അവൻ ദൈവമായി കണ്ടത്. ഭൗതികമായ ജീവിതത്തിൽ, ഭൗതികമായ ഭാവിയിൽ അവൻ്റെ ദൈവം അവൻ്റെ സ്വത്ത് മാത്രമായിരുന്നു. ആ ദൈവത്തിൽ നിന്ന് ആശ്രയം മാറ്റാതെ ജീവനുള്ള ദൈവത്തെ ആശ്രയിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന ആത്മീകമായ സത്യം അത് 100% ശരിയാണ്. രണ്ട് ദൈവത്തെ ഒരേ സമയത്ത് സ്നേഹിപ്പാനോ സേവിപ്പാനോ വിശ്വസിപ്പാനോ ആർക്കും കഴിയുകയില്ല എന്ന ആത്മീകമായ തിരിച്ചറിവാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായത് എന്നുകൂടെ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചിന്ത ഉപസംഹരിക്കുന്നു. ഏവർക്കും ദൈവ അനുഗ്രഹം പൂർവാധികമായി ഉണ്ടാകട്ടെ. അതിനുതകുന്ന വ്യക്തിത്വം പ്രാപിപ്പാൻ ഏവരും ശ്രമിക്കട്ടെ, കരുതട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.